നമസ്കാരം. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ നയം 2025 പ്രഖ്യാപിച്ചു. ദേശീയ സുരക്ഷാ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത വർഷം ലോകരാജ്യങ്ങളോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഇന്ത്യയോട് വളരെ ഊഷ്മളമായ ബന്ധം നിലനിർത്തുവാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെന്ന് വളരെ കൃത്യമായ പരാമർശം ദേശീയ സുരക്ഷാ നയത്തിൽ ഉണ്ട്. വളരെ നല്ല മെച്ചപ്പെട്ട ഒരു വാണിജ്യ ബന്ധം ഇന്ത്യയുമായി സൃഷ്ടിച്ചെടുക്കണം എന്ന കാര്യത്തെ പറ്റി വളരെ സുശക്തമായ അഭിപ്രായങ്ങളാണ് ദേശീയ സുരക്ഷാ നയത്തിൽ അമേരിക്ക ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം സുരക്ഷാ നയത്തെ സ്വാഗതം ചെയ്തു. ഡോക്യുമെൻ്റ് വായിച്ചു. ഇന്ത്യയുടെ ഏറ്റവും സുപ്രധാനമായ പങ്കാളിയാണ് അമേരിക്ക എന്നതും അമേരിക്കയുമായി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജസ്വാൾ പറഞ്ഞു. ഇൻഡോ പസഫിക് സമുദ്രമേഖലയിൽ ഇന്ത്യയുടെ സഹകരണം വളരെയധികം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ന്യൂഡൽഹിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംഭാവനകൾ നൽകുവാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ഒരു വാണിജ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും ഇന്ത്യയും അതോടൊപ്പം തന്നെ ക്വാഡ് രാജ്യങ്ങളുടെ സഹകരണം ഇതിന് വലിയ ആവശ്യമാണ് എന്നാണ് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ നയം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയെക്കുറിച്ചുള്ളൊരു മറ്റൊരു പരാമർശം പശ്ചിമാഫ്രിക്കയിൽ നിന്നുള്ള ധാതു ഖനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യൂറോപ്പിൻ്റെയും ഇന്ത്യയുടെയും പരിപൂർണ പിന്തുണ ആവശ്യമാണ് എന്നതാണ്. അതായത് 20-25 വർഷങ്ങളുടെ അമേരിക്കയുടെ ഒരു ദേശീയ സുരക്ഷാ നയമെടുത്താൽ ഏത് പ്രസിഡന്റ് മാറി വന്നാലും അമേരിക്ക ഇന്ത്യയോടെടുക്കുന്ന ഒരു നയമുണ്ട്. അത് ഏറ്റവും നല്ല സഹകരണം ഇന്ത്യയുമായി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്. ഏറ്റവും നല്ല സഹകരണം ഇന്ത്യയുമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് ട്രംപ് ആയാലും ബൈഡൻ ആയാലും ക്ലിൻ്റൺ ആയാലും ബുഷ് ആയാലും ഒക്കെ ഇന്ത്യയുമായൊരു മെച്ചപ്പെട്ട സഹകരണം അവർക്ക് ആവശ്യമാണ്. അത് അവർക്ക് മുന്നോട്ടുള്ള ഒരു ഗതി നിർണ്ണയിക്കുന്നതിന് വളരെയധികം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പ്രത്യേകിച്ചും ചൈനയെ വളരെ കൃത്യമായിട്ട് ഒപ്പോസ് ചെയ്യുന്നതിന്, ചൈനയെ കൃത്യമായിട്ട് തടഞ്ഞു നിർത്തുന്നതിന് ഇന്ത്യയുടെ ഒരു സഹകരണം ഏഷ്യയിൽ ഇല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അത് വലിയ ബുദ്ധിമുട്ടാകും. ഇതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ വളരെ നല്ല രീതിയിൽ അമേരിക്കയോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അമേരിക്ക ആഗ്രഹിക്കുന്നത്. 2025-ൽ ആ നയത്തിൽ ആ ഒരു ബന്ധത്തിൽ ചെറിയ ഉലച്ചിൽ തട്ടിയെങ്കിലും ഇന്ത്യയെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താനായിട്ട് അമേരിക്ക തയ്യാറായിട്ടില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഇന്ത്യയോടുള്ള സഹകരണം, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ത്യയുടെ ന്യൂക്ലിയർ ഡീൽ. ഇന്ത്യയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്വാഡ് എന്ന സഖ്യത്തിൻ്റെ ഒരു രൂപീകരണത്തിന് പിന്നിലും ഇതാണ് കാര്യം. ഇന്ത്യയുടെ സഹകരണം ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകുന്നതിന് വളരെയധികം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ദേശീയ സുരക്ഷാ നയത്തിൽ പാകിസ്ഥാനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെ പൂർണ്ണമായും ദേശീയ സുരക്ഷാ നയത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതിൽ ഒരു പരാമർശമുള്ളത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു തർക്കവുമായി ബന്ധപ്പെട്ടാണ്, അതിന് വളരെ കൃത്യമായൊരു പോംവഴി ഉണ്ടാകണം എന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ദേശീയ സുരക്ഷാ നയത്തിൽ പാകിസ്ഥാനെ പരാമർശിച്ച് ഉള്ളത്. അല്ലാതെ മറ്റ് ഒരു രീതിയിലുള്ള പരാമർശവും പാകിസ്ഥാനെ കുറിച്ചില്ല. പാകിസ്ഥാനുമായിട്ടുള്ളൊരു വാണിജ്യ ബന്ധം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. ചൈനയോടൊപ്പം തന്നെ ചൈനയെ ഒരു അല്പമെങ്കിലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ചൈനയുമായിട്ടുള്ളൊരു വാണിജ്യ ബന്ധത്തിന് അമേരിക്ക ചെറിയ രീതിയിലെങ്കിലും ആഗ്രഹിക്കുന്നു. ഇന്ത്യ പോലുള്ള ഒരു സഹവർത്തിത്വത്തിനല്ല, മറിച്ച് ചൈനയെ ആവശ്യമാണ്. പക്ഷേ പാകിസ്ഥാനെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇന്ത്യയും യൂറോപ്പും അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ ഒരു വിലയിരുത്തൽ നമ്മൾ നടത്തുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഭീകരവാദ രാജ്യങ്ങളെ ഇത്തരം ദേശീയ സുരക്ഷാ നയത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും മറ്റ് ഇതര രാജ്യങ്ങളുമായി ചേർന്ന ഒരു സഹകരണത്തിൽ ആകുകയും മുന്നോട്ട് പോവുകയും ചെയ്യുവാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് വിലയിരുത്താൻ കഴിയുന്നത്. ഭീകരവാദ രാജ്യമായ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന അമേരിക്കയുടെ ഒരു ഉറപ്പാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം ഇന്ത്യയോടുള്ള ഒരു പൂർണ്ണ സഹകരണം, ഇന്ത്യക്ക് ഇപ്പോൾ റഷ്യയുടെ സഹകരണവുമായി അമേരിക്കയുടെ സഹകരണവുമായി ഇതോടെ ഇന്ത്യയുടെ ഒരു വാണിജ്യ മേഖലയ്ക്ക് ഇതൊരു ചെറിയ സഹായമൊന്നുമല്ല ലഭിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യയെ അവർക്ക് പിണക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യ എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ യുവാക്കളുടെ യുവതയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് അമേരിക്കയിലെയും റഷ്യയുടെയും കാര്യമെടുത്താൽ ഏജിങ് പോപ്പുലേഷനാണ്, വാർദ്ധക്യമായ ജനതയാണ് അവിടെ ഏറ്റവും കൂടുതൽ. അപ്പം പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു ലേബർ ഫോഴ്സിൻ്റെ ഒരു സഹകരണം അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ റഷ്യയ്ക്ക് വളരെ വലിയ ആവശ്യമാണ്. അവരുടെ മാൻ മിഷൻ ആയാലും ഒരു സ്പേസിലേക്കുള്ള ഒരു മാൻ മിഷൻ ആയാലും ഏത് കാര്യത്തിനായാലും അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യയുടെ ഒരു സഹകരണം വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിണക്കാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളൊന്നും തന്നെ തയ്യാറാകില്ല. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ, ഇന്ത്യയുടെ ബൗദ്ധിക ശേഷി, ഇതൊക്കെ ലോകരാജ്യങ്ങൾക്ക് ഏറ്റവും അധികം ആവശ്യമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. എന്തായാലും 2047-ൽ ഇന്ത്യ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി മാറും. ഇന്ത്യ 2047-ൽ 30 ട്രില്യൻ്റെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി ലോകം ഇന്ത്യ ഭരിക്കുമെന്ന് ഏകദേശം ഇതിനോടകം തന്നെ ഉറപ്പായിരിക്കുകയാണ്. Web desk Tatwamayi News.